Hi friends, easy tips and ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ അനുഭവിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണല്ലേ എലി ശല്യം. ഈ എലികൾ കാരണം നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട് അല്ലേ. നമ്മുടെ വീട്ടിലെ അരി, അതുപോലെ തന്നെ ഗോതമ്പ്, പച്ചക്കറികൾ, അതുപോലെ തന്നെ നമ്മുടെ പരിപ്പ്, പയറ്, അങ്ങനെ തുടങ്ങിയ വസ്തുക്കൾ, തുണികൾ, അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ വയറുകൾ, അതൊക്കെ കടിച്ച് നശിപ്പിച്ച് നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടിലാക്കുന്ന ഈ എലികളെ വീടിൻ്റെ പരിസരത്ത് നിന്ന് ഓടിക്കാനുള്ള കിടിലൻ രണ്ട് ടിപ്പുകളായിട്ടാണ് നമ്മൾ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരാരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതിനായിട്ട് നമ്മൾ കുറച്ച് ഉണക്കമീനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്നും നമുക്ക് നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ചെറിയ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ആവശ്യമായിട്ടുള്ളത് പാരസെറ്റമോൾ, ഡേറ്റ് കഴിഞ്ഞ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ പാരസെറ്റമോളാണ് നമ്മൾ എടുക്കുന്നത്. നമുക്കിപ്പോൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ പാരസെറ്റമോൾ ഒരു മൂന്ന് ടാബ്ലറ്റേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ ഡേറ്റ് കഴിഞ്ഞ വേറെ ഏത് ടാബ്ലറ്റ് വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ എക്സ്പയറി ആയിട്ടുള്ള ഏതെങ്കിലും ടാബ്ലറ്റ് ഇനി ഒരു മൂന്നെണ്ണം കൂടെ നമ്മൾ എടുക്കുന്നുണ്ട്. ഇത് പാരസെറ്റമോളുടെ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അതല്ലാതെ നമ്മൾ വേറൊരു ടാബ്ലറ്റ് എക്സ്പയറി ആയത് മൂന്ന് ടാബ്ലറ്റ് കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആറ് ടാബ്ലറ്റ് നമ്മളിതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് ഇനി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നല്ല നൈസായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം മിക്സിയുടെ ജാറൊന്ന് മൂടി കൊടുത്ത് നമുക്കൊന്ന് ഇതൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതാ അത് പൊടിച്ച് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് നമ്മൾ യൂസ് ചെയ്യാത്തൊരു പാത്രം നമ്മളെടുക്കുക. അത് പ്ലാസ്റ്റിക്കിൻ്റെ വൺ യൂസായിട്ട് നമ്മൾ യൂസ് ചെയ്യില്ലേ, അത് ഫുഡൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ഇതുപോലെ ഒരു പാത്രമായിട്ട് നമ്മൾ യൂസ് ചെയ്യുക കേട്ടോ. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വന്നിട്ട് ഇതുപോലൊരു പാത്രമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മളെടുത്ത് അതിലേക്ക് കുറച്ച് ഈ പൗഡർ നമ്മൾ പൊടിച്ച് കൊണ്ടുവന്ന പൗഡർ നമ്മൾ കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി കുറച്ച് പൗഡർ അതവിടെ ഇരുന്നോട്ടെ, നമ്മൾ പിന്നീട് അത് പറയാം. അപ്പോൾ അത് ഈ പൗഡറിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് നമുക്ക് വന്നിട്ട് ഗോതമ്പ് പൊടി നമുക്കിതിലേക്ക് ചേർത്താം കേട്ടോ. അതിനുശേഷം ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ നമ്മൾ ചേർത്ത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് പരത്തുന്ന ഒരു മാവ് കുഴക്കില്ലേ, ആ പരുവത്തിലേക്ക് നമ്മളൊന്ന് കുഴച്ച് നന്നായിട്ടൊന്ന് കുഴച്ച് എല്ലാം, അതായത് നമ്മുടെ ഈ പൗഡറൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മളിതാ ഇതുപോലെ നമ്മൾ മാവൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് മുന്നേ എടുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് പൊടി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ പൊടി നമ്മൾ ഈ പാത്രത്തിലേക്കൊന്ന് തട്ടിയിട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട് നമ്മൾ ചപ്പാത്തിക്ക് പരത്താനായിട്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു ബോൾസായി എടുക്കില്ല, അതുപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട് മാറ്റി നമ്മൾ ഈ പൊടിയിലേക്കൊന്ന് ഇട്ട് ഒന്ന് ഒരു കോട്ടിങ് പോലെ കൊടുക്കുക കേട്ടോ. അതാ നമ്മളിപ്പോൾ ഇതിൽ ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങളിങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് പുറത്തെല്ലാ ഉരുളയിലും ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ചപ്പാത്തിക്ക് മാവ് പരത്തുമ്പോൾ നമ്മൾ ചപ്പാത്തി പരത്താനായിട്ട് നമ്മൾ പൊടി ഇട്ട് കൊടുക്കില്ലേ, ആ ഒരു രീതിയിൽ നമ്മളിതൊന്ന് ചപ്പാത്തി ഒന്ന് മേലൊരു കോട്ടിങ് കൊടുക്കുക കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ ഇതിലിട്ടിരിക്കുന്ന ഉണക്കമീനിൻ്റെ ആ സ്മെല്ല് നമുക്ക് കുറച്ച് നന്നായിട്ട് പുറത്തേക്ക് വരാനാണ്. അപ്പോൾ ഇത് നമ്മൾ എലി വരുന്ന സ്ഥലങ്ങളിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ എലിക്ക് ഉണക്കമീനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനമല്ലേ, അപ്പോൾ അതിൻ്റെ സ്മെല്ലിന് എലി വന്ന് ഇത് കഴിക്കുകയും പിന്നീട് അത് ചത്തു പോകാൻ ഇടയാവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ വീട്ടിൽ പെറ്റ്സ്, അതായത് പൂച്ച, നായ അങ്ങനെയുള്ള എന്തെങ്കിലും ജീവികളെ നമ്മൾ വളർത്തുന്നുണ്ടെങ്കിൽ അവരുടെ കണ്ണിലൊന്നും പെടാതെ ഇത് രാത്രി സമയങ്ങളിലൊക്കെ നമ്മൾ എലിക്ക് വേണ്ടി ഇതിങ്ങനെ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ അവരുടെ ശ്രദ്ധയിലും പെടാത്ത രീതിയിൽ നമ്മളിത് ചെയ്യണം. രാത്രി സമയങ്ങളിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇത് എലി എവിടെയാണോ വരുന്നത് ആ ആ ഭാഗങ്ങളിലൊക്കെ കൊണ്ടുപോയിട്ട് ഈ ബോൾസൊക്കെ കൊണ്ടുപോയി ഇടുക. അപ്പോൾ തീർച്ചയായിട്ടും എലി വന്നത് കഴിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ എലിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം തന്നെയാണ് ഉണക്കമീൻ. അപ്പോൾ അതെന്തായാലും തീർച്ചയായിട്ടും വന്ന് കഴിക്കും. അത് മാത്രമല്ല ഇതൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് എഫക്റ്റീവായ ഒരു റെമഡി കൂടിയാണ്. നിങ്ങളിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിത് ട്രൈ ചെയ്ത് നോക്കി ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടിയതുമാണ് കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലൊരു ബൗളാണ് എടുത്തിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലൊരു മെഴുകുതിരിയാണ്. ഈ മെഴുകുതിരി മുഴുവനായിട്ട് നമുക്ക് ആവശ്യമില്ല, ചെറിയൊരു പീസ് മാത്രം നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് നമ്മളത് അതുപോലെ ഒരു ഗ്രേറ്റർ എടുത്തിട്ട് നമ്മളതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള മെഴുക് നമ്മളിത് ഗ്രേറ്റ് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എന്താ നമുക്ക് ഇത്രയും മതിയാവും. അപ്പോൾ നമ്മളിത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ട് വെച്ചതിന് ശേഷം ഇനി നമ്മൾ വിചാരിക്കും ഈ ഗ്രേറ്റർ ഇനി നമുക്ക് നമ്മുടെ വീട്ടിലെ സാധാരണ നമ്മൾ പച്ചക്കറികളൊക്കെ ഗ്രേറ്റ് ചെയ്യാനായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ എന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഗ്യാസ് സ്റ്റൗവിൻ്റെ മേലെ ഗ്യാസ് സ്റ്റൗ ഒന്ന് കത്തിച്ചതിന് ശേഷം നമ്മളിതൊന്ന് അതിൻ്റെ മേത്ത് തീ ഒന്ന് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മെഴുകൊക്കെ ഉരുകി പോകും. അതിന് ശേഷം നമുക്ക് ആ ചൂടോട് തന്നെ ആ മെഴുക് ഉരുകി പോയതിന് ശേഷം നമുക്കൊരു സ്ക്രബ്ബർ വെച്ച് തേച്ച് കഴുകുകയാണെങ്കിൽ ആ ഒരു എന്താണ് മെഴുകൊക്കെ പോകുന്നതായിരിക്കും കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ഇടാൻ പോകുന്നത് രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ടേബിൾ സ്പൂണാണ് ശർക്കര നമ്മൾ ഇട്ടിട്ടുണ്ട്. ശർക്കര എലിക്ക് നല്ല ഇഷ്ടമുള്ളൊരു സാധനമാണ്, അതുകൊണ്ടാണ് നമ്മൾ ഈ ശർക്കര ഇതിലേക്ക് ചേർക്കുന്നത്. പഞ്ചസാരയേക്കാളും നല്ലത് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളൊരു രണ്ട് ബിസ്ക്കറ്റ് കൂടെ പൊടിച്ച് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ബിസ്ക്കറ്റിൻ്റെ സ്മെല്ല്, ശർക്കരയുടെ സ്മെല്ലൊക്കെ നമ്മുടെ എലിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനങ്ങളാണ്. ഇതിൻ്റെയൊക്കെ സ്മെല്ല് ആകർഷിച്ച് ഇത് വന്ന് തിന്നാൻ വേണ്ടിയാണ് നമ്മൾ ഇത് വന്നിട്ട് ഈ സാധനങ്ങൾ നമ്മളിതിലേക്ക് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ നമ്മളിത് ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടി നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി ചേർത്തതിന് ശേഷം ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ ഈ പൊടി. ഇനി നമ്മളിതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. അപ്പോൾ നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മിക്സ് ചെയ്ത് നല്ലൊരു എല്ലാം, അതായത് ബിസ്ക്കറ്റ്, ശർക്കര, അതുപോലെ തന്നെ മെഴുക് എല്ലാം കൂടെ ചേർന്ന് ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ മിക്സ് ആവണം. നമ്മൾ കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഒരു പേപ്പറോ എന്തെങ്കിലും എടുത്തിട്ട് അതിലേക്ക് നമ്മൾ നമ്മൾ ഈ ഒരു മിക്സ് നമ്മളൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്ത് നമ്മളത് എലി വരുന്ന ഭാഗത്തൊക്കെ കൊണ്ടുപോയി വെക്കുക. രാത്രി സമയങ്ങളിലൊക്കെ കൊണ്ടുപോയി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതുപോലെ പേപ്പറുകളിലാക്കിയിട്ട് നിങ്ങൾക്ക് എലികൾ എവിടെയൊക്കെയാണോ വരുന്നത് ആ ഭാഗങ്ങളിലൊക്കെ കൊണ്ടുപോയി ഒന്ന് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എലി വന്നത് കഴിക്കുന്നതായിരിക്കും. ഹൺഡ്രഡ് പെർസെൻറ്റ് എഫക്റ്റീവായ ഒരു റെമഡിയാണ്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ടിപ്സുകളൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ഈ ചാനലൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ രണ്ട് ടിപ്പുകൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫക്റ്റീവായ രണ്ട് ടിപ്പുകളാണ്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.